ഞാനേ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണേ. അദ്ദേഹം അങ്കമാലിക്കാരനാണ്. ഇവിടെ ഒരു ചെറിയൊരു കൃഷിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒന്നും പറ പരിചയപ്പെട്ടിട്ടില്ല. അദ്ദേഹം ചെറിയ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ അദ്ദേഹത്തിന് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ചുമ്മാ വിളിച്ചു. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പണ്ട് ഞങ്ങൾ പറയുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, ഞങ്ങളുടെ വീടിനോടൊന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ പറഞ്ഞ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഹലോ, പേരെന്ന് പറഞ്ഞേ?
ഹായ്, എൻ്റെ പേര് ബിനോയ്.
ബിനോയ്.
എൻ്റെ വീട് അങ്കമാലി കിടങ്ങൂരാണ്.
ആ ഹാ ഹാ
ആ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു പതിനേഴ് വർഷത്തോളമായി. ഞാനിവിടെ വീട്ടിൽ നമ്മളൊരു ചെറിയ രീതിയിൽ ഇത്തിരി പാവയ്ക്കയും പയറും അങ്ങനെ നമ്മുടെ നാട്ടിലെ ഇത്തിരി കായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക്.
ആ രണ്ടായിരത്തി എട്ട് മുതൽ ഒമ്പത് മുതൽ ഇവിടെ ഉണ്ട്.
ഒമ്പത് ഒമ്പത് ആ
നമ്മളുണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഹാത്തോണിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഓർത്തോണ്ട് ഞങ്ങൾ ആ ഞാൻ വന്നേക്കാളും തൊട്ട് മുമ്പ് ചേട്ടൻ അവിടെ നിന്ന് സ്റ്റാൻഡ് വിട്ടു.
മോർണിംഗ് സൈഡ്. ആ ഞാൻ പോകുന്നു.
ആ ആ അപ്പോൾ ജോയ് എന്നോട് പറഞ്ഞു നമ്മൾ രണ്ടുപേരും സെയിം റൂമിൽ തന്നെ താമസിച്ചതെന്ന് പറഞ്ഞേ.
ഞാൻ ആണോ? ആ അപ്പോൾ ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ പഴയ സമയത്ത് ആ ഒരു സമയം ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷേ യാദൃശ്ചികവശാൽ എങ്ങനെ കാലം നമ്മളെ കണ്ടുമുട്ടിച്ചു.
കണ്ടുപിടിച്ചു വീണ്ടും.
എനിവേ നമസ്കാരം. ഈ ചേട്ടൻ ഒരു സർവകലാ വല്ലഭനാണ് കേട്ടോ. ഫിഷിങ്, അദ്ദേഹം കൃഷി, അതുപോലെ തന്നെ എല്ലാ ഈ നമ്മുടെ നാട്ടിലെ ഞൊടുക്ക് പരിപാടികളെല്ലാം പുള്ളി ചെയ്യും. ഞങ്ങളെ ഒന്ന് കാണിക്കുമല്ലോ.
ആ ദേ ഇവിടെ ഇതന്നെ ഈ നിൽക്കണ.
അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങിയേക്കാം. വാ, ഇതൊക്കെ എന്നാ പരിപാടി?
ആ ദേ ഇത് നമ്മുടെ പ്ലാവ്.
ആ ഹാ ഹാ
ഈ പ്ലാവുമ്മ ഒരു നമ്മുടെ നാട്ടിലെ കുമ്പളം ഒരെണ്ണം കയറണു.
ആ ആ
വേറെ ഇവിടെ കുമ്പളത്തിൻ്റെ ഇതുണ്ട്.
ആ
പിന്നെ പേര.
ഈ പ്ലാവിന്റെ മണ്ട ഇച്ചിരി വെച്ച് ഒരാൾ പൊക്കത്ത് വെട്ടി വിടുവാണെങ്കിൽ കായ്ച്ചേനെ അല്ലേ? ഇത് എത്ര വർഷമായതാ ഇത്?
അപ്പോൾ ഞാൻ രണ്ട് വർഷം ആയുള്ളൂ. ഞാനിപ്പോൾ ഒരു വർഷം കൂടിയാണ് കഴിഞ്ഞിട്ട്
ആ കണ്ടു കഴിഞ്ഞാൽ രണ്ട് വർഷത്തിന് അതിന് മേളിൽ പ്രായം തോന്നും കേട്ടോ.
ഇപ്പോൾ ഒരു ഒന്നും കൂടി മരത്തിനൊക്കെ ഒന്നൊരു തെന്ന വന്നിട്ട് ഒരു ബലം വന്നിട്ട് വേണം.
ആ ഹാ ഹാ
പേര കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന ഇഷ്ടം പോലെ അത് എപ്പോഴും കുറേ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ അത് ശരി.
അതിനിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടം പോലെ പേരയ്ക്കാവും.
കുറേ നാളായതാണോ?
ഏയ് ഇതിപ്പോൾ ഒന്നര വർഷമായുള്ളൂ.
ഓ ശരി. ഇത് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ എവിടെയാണ് നിൽക്കുന്നത്? കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞേ.
ഇത് ഓസ്ട്രേലിയ ഗ്രിഫിൻ.
ഞങ്ങൾ അടുത്ത് തന്നെയാണ് കേട്ടോ.
ആ ഏ നമ്മുടെ മതള നാരങ്ങ ഏ ഒരെണ്ണം പറിച്ചതേ, നല്ല മൂത്ത് നല്ല ഇതായിട്ടുണ്ട്.
ഞങ്ങൾ ആ ഏരിയ ഒന്ന് പരിചയപ്പെടുത്തി എന്നുള്ളൂ. അത് ഓർഗാനിക്കാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്.
നല്ല
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി വലിപ്പം അടിച്ച് നമ്മൾ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ചെയ്തായിരുന്നെങ്കിൽ അല്ലേ?
ആ ഇത് വേറെ ഒന്നുമില്ല, ഇതിന് നമ്മുടെ മീൻ മീൻ നമ്മുടെ പിടിക്കണ മീൻ തന്നെയാണ് ഇതിൻ്റെ വളം.
ആ മീനിൻ്റെ വീഡിയോകളൊക്കെ അടിപൊളി വീഡിയോകൾ വരുന്നതായിരിക്കും.
ഇവിടെ എല്ലായിടത്തും തന്നെ മീനാണ് ഞങ്ങൾ.
ഭാഗ്യമുണ്ട് ചേട്ടൻ നാട്ടിൽ പോവല്ലേ?
ആ
നാട്ടിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പൊട്ടിക്കാം.
വിൻ്റർ കഴിഞ്ഞ് വന്നിട്ട് വേപ്പ് അങ്ങോട്ട് അത്ര ഇതായില്ല.
ആ ഹാ
പാവലൊക്കെ കുറച്ച് പറിച്ചു. ഇനിയിപ്പോൾ വീണ്ടും കുറേ ഉണ്ടാവണുണ്ട്.
ഇവിടെ നടുത്തളത്തിലൊരു സാധനം ഇത് ഒരു ക്രിയേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഏ പാവയ്ക്കൊക്കെ ഉണ്ടാവണു. ഏ ഇട്ടാണ്.
പാവക്ക ഇങ്ങനെ വള്ളി കെട്ടി തൂക്കിയിട്ടുണ്ടല്ലേ?
ഏ പടവലങ്ങയൊക്കെ ഇത് ചെയ്യണു.
ആ ഹാ
ഇവിടെ ഒരു വലിയ പടവലങ്ങ കിടക്കുന്നുണ്ട്.
ആ ഇവിടെ ഒരു വലിയൊരു കിടപ്പുണ്ടല്ലേ? കോവക്കയുണ്ടല്ലോ.
കോവയ്ക്കുണ്ട്.
ഇതേ ഇരിക്കുന്നത് പഴുത്ത് ആയതല്ലോ. എല്ലാവരുടെയും വീട്ടിൽ കോവല അല്ലേ? ഇവിടെ എല്ലാവരും ഇത് ഇതിനകത്ത് എല്ലാം കയറ്റി വിട്ടോ. പാവലും പടവലവും കോവക്കായും എല്ലാം അങ്ങ് കയറ്റി.
എല്ലാം കൂടി ഒരെണ്ണത്തമേ കയറ്റി. ഇത് ഒരിടത്തും പോണ്ട.
ഇനിയിപ്പോൾ അവിയലുണ്ടാക്കാൻ ഒരിടത്തും പോകണ്ട.
ഏ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ തിന്നാനുള്ളത് ഒരു വിദേശത്ത് വരുമ്പോൾ ഒരു രസം.
അങ്ങനെ വേണം.
പണ്ടൊക്കെ ഞാൻ നാട്ടിൽ എൻ്റെ ആൻറ്റിമാരൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണ കാണാം.
ആ ആ ആ ആ എവിടെയാ, എങ്ങോട്ടാ?
ആ ആ അപ്പോൾ ഇവർ ചക്കയും ഇതൊക്കെ കൊണ്ടുപോകും.
യു എസിനൊക്കെയാണോ?
പിന്നെ നമുക്കിവിടെ വരുമ്പോൾ ഇതെല്ലാം ഇവിടെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം.
മുറ്റത്തുണ്ട് വാഴ. കപ്പ, ഇതിന് കപ്പയല്ലേ നിൽക്കുന്നേ?
ഉം.
നമ്മുടെ ആ സൈഡിൽ കപ്പയുണ്ടല്ലേ?
ഏ ഉം.
ഇതിന് കൂമ്പല് കൂമ്പല് കുത്താത്തന്നെ?
ഏത് ഒരു ഏത് ആ ഞാൻ ഇപ്പോൾ ഒരു പ്രാവശ്യം മൂടി ഒന്നും കൂടി മൂടണം.
കൂമ്പല് കുത്താൻ
ഇത് അതേ കപ്പ നല്ല അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ സെറ്റപ്പായി വരണം അല്ലേ?
ആ
ഇതിവിടെ ഇപ്പോൾ നിങ്ങൾ കുറേ കുറേ വർഷമായതാണോ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ അഞ്ച് വർഷം.
അഞ്ച് വർഷം അല്ലേ? ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്താണോ ഇതൊക്കെ?
ഉം. ആ
ചീരയുടെ പരിപാടി ഓരോ കൃഷി ചെയ്തു തന്നു അല്ലേ?
ഉം. ഒരു സെക്കൻഡ്.
ആ, ഇത് നമ്മുടെ അയലോക്കത്തു നിന്നുള്ള വീട്ടിൽ നിന്നുള്ള ഒരു സംഭവമാണ് കേട്ടോ.
ഹലോ. ഏ
ഈ ഒരു അപ്പുറത്തെ വീട്ടിൽ നിന്ന് കയറി വന്ന സാധനം അല്ലേ?
അവരുടെ പച്ചക്കറി കൃഷിയാണ് നമ്മുടെ.
ആ, നമ്മുടെ എന്നാ ഇത് ചൊരക്കാണോ?
ചെറുക്കല്ല, പീച്ചിങ്ങ.
പീച്ചങ്ങ അല്ലേ?
പീച്ചിങ്ങ ഇത് ആ, ഉം.
ആ, ഇത് കിട്ടിയോ? ഒരെണ്ണം കിട്ടിയോ? ആണോ?
ഇത് ആ ഇത് വേറൊരു ടൈപ്പ് പയറാണ്. ഇത് നമ്മുടെ നേപ്പാളിലെ അവരുടെയാണ്. നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല.
ആ ഹാ ഓ അത് ശരി.
അതെ. ഇവിടെ ഞങ്ങൾ അതിൻ്റെ ഇത് കാണിച്ചു തരാം. പിന്നെ ദേ തക്കാളി, ചെറിയ തക്കാളികളാണ്. തക്കാളിയൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നു.
ആ ഹാ ഹാ ആ ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായിരുന്നല്ലേ?
ഒക്കെ കുറച്ച് കളഞ്ഞു. ഉം. ഏ ഈ ടൈപ്പാണ്. അതൊരു എന്ത് ബീൻസാണെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിലത് ഇങ്ങനെ കണ്ടിട്ടില്ല. ഏ ആ
അത് അവരുടെയാണോ ഇത്? ഇത് അക്കരെ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സൈഡിലുള്ള നമുക്ക് ഉളവ് കൊടുക്കാം, ഒരു കുഴപ്പമില്ലല്ലേ?
നമുക്കുള്ള കൊടുക്കാം. ഏ, ചീര വെണ്ടയൊക്കെ അങ്ങോട്ട് ആയി വന്നു.
ആ, ഇതെല്ലാം മണ്ണ് ടോപ്പ് സോയിൽ നമ്മൾ മേടിച്ചിട്ടല്ലേ ഇത്?
ആ ഏ, നല്ല ചീര.
ഈ മോള് വീട് പണിയുമ്പോൾ ഉള്ള സോയിൽ ഒന്നിനും കൊള്ളിയല്ലേ?
ഇല്ല ഇല്ല. ഏ, ഇത് നല്ലൊരു ആറ് പടലയുണ്ട്, ഒരു ഏത്തക്കൊല.
ക്ഷീണമാണ് പുള്ളിക്ക്.
ഏ,
അതങ്ങ് വേലിയിലൂടെ അങ്ങ് ചേർന്ന് പോയില്ല കണ്ടവനോ.
ഉം, അതവിടെ ഇത് ചെയ്താ നല്ല ആ
ചീരയെല്ലാം നല്ലപോലെ കയറി വരുന്നു. പക്ഷെ വാഴ ഇച്ചിരൂടെ സൂക്ഷിപ്പ്. ഇതൊക്കെ പഴയ തട തട എല്ലാം പറിച്ച് കിടക്കുന്നതല്ലേ?
പറിച്ച് കിടക്കണതാ.
ഓ ഓ അത് ശരി.
ഈ ഏരിയ മൊത്തം വാഴയായിരുന്നു. ആ. ഏത്തവാഴ മാത്രമേ ഞാനിവിടെ കൃഷി ചെയ്യാറുള്ളൂ, വേറെ ഒന്നും നമ്മൾ പിടിക്കാറില്ല.
ഓ,
നമുക്കിടയ്ക്ക് അല്ല പോർക്കിൻ്റെ കൂടെ ഇത്തിരി ഇറച്ചിട്ട് വെക്കണം. അതാ ഞങ്ങളുടെ അങ്കമാലിക്കാരുടെ ഒരു വികാരമാണ് അത്.
ഇതൊരു ഫിഷ് സ്പെഷ്യലിസ്റ്റിന്റെ പിന്നെ കഥ, ജീവിത കഥ. ആ കഥ അതിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും. നാട്ടിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്, അല്ലായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ അത് കാണിക്കായിരുന്നു അല്ലേ?
ആ
അങ്ങേ സൈഡിലാണ് പയറ് മോശമല്ലേ? ഈ പറമ്പിൻ്റെ ചുറ്റും ഇതുപോലെ കൃഷികളാണ് അല്ലേ?
ആ കുറച്ചൊക്കെ നമുക്ക് ഇത്
പ്ലാവുണ്ട്, നല്ലൊരു പ്ലാവ്, പിടിക്കട്ട് പ്ലാവ് ഒരെണ്ണമുണ്ട്.
ഏ, ഇത് ബ്ലാക്ക് സപ്പോട്ടാന്ന് പറയും.
ആ
പുഡിങ്ങൊക്കെ കഴിക്കണ മാതിരിയാണ് ഇത്. പഴുത്ത് ഇതുമ്പോൾ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബ്ലാക്ക് പ്യൂറായിട്ട് ബ്ലാക്കായി ഇതിനകത്ത് നിന്ന് തന്നെ പറിച്ച് കഴിക്കണം. അപ്പോൾ നല്ല പുഡിങ് കഴിക്കണമെന്നിരിക്കും ഇത്.
ആ ഹാ ഓ അത് ശരി.
ആ ആ ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ് ഇതിപ്പോൾ ഈ തവണ ഇപ്പോൾ ഉണ്ടായേക്കണതാ വീണ്ടും.
ഇത് ഇത് കുറേ പറിച്ചല്ലേ ഇത്?
ഇത് ആ, കുറേ ഉണ്ടായിട്ടുണ്ട് ഇത്.
ഓ അത് ശരി. എന്നാ പേരെന്നു പറഞ്ഞ?
ബ്ലാക്ക് സപ്പോട്ട.
ബ്ലാക്ക് സപ്പോർട്ട്. ഇവിടുന്ന് പണീസിന്ന് മേടിച്ച് വെച്ചായിരിക്കും അല്ലേ?
ആ ഇത് നല്ല ഓറഞ്ച് ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട് കുറേ.
ഇത് നമ്മുടെ നല്ല ഓറഞ്ച് മാൻഡറിൻ
ഇത് വ- വലിയ ഇതാവും.
ആണോ?
ഇത് ഇത് ഭയ- നല്ല വലിപ്പം തന്നെ ഓറഞ്ചാ.
ആ അല്ല, ആ ബ്ലാക്ക് സപ്പ് അതിൻ്റെ അരി അല്ലേ? ആ അടി വലുതാന്നല്ലോ അത്.
ഉം. ഇത് നമ്മുടെ കാന്താരി മുളക്.
കലങ്ങന്നരി നല്ല എരിവിനാണോ?
ഉം. ഉം, നല്ല എരിവുള്ളത്. പിന്നെ നമ്മുടെ ഉണന്നിട്ട് പാണ്ടിമുളക്, പാണ്ടിമുളക് എന്ന് പറയുന്ന സാധനം, പച്ചമുളക്.
പത്തലമുളക്, പച്ചമുളക്, പത്തല്.
ആ
ഇവിടെ വഴുതനങ്ങ കിടപ്പുണ്ടല്ലോ.
ഏ നല്ല. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ വഴുതനങ്ങ, ഉണ്ട വഴുതനങ്ങ.
ആ, ഇത് നമ്മുടെ ഉണ്ട വഴുതനങ്ങ അല്ലേ? കർപ്പൻ സാമ്പാറിനൊക്കെ ഇടുന്നേ എഗ് പ്ലാന്റ്.
ആ നമ്മുടെ ഏ, നമ്മുടെ ഇത് നമ്മുടെ നാട്ടിലെ കപ്പ തന്നെ, ചുവന്ന കപ്പ.
അല്ല, അത് വലുപ്പം വെക്കണം തോന്നുന്നു അല്ലേ? അല്ല, ഒറിജിനൽ ചുവന്ന കപ്പ.
ഇവിടെ നല്ല നല്ല കാന്താരി നല്ലപോലെ ഉണ്ടല്ലോ,
ഉം. ഏ, കാന്താരി മുളക് ഇഷ്ടം പോലെയാ.
അത് ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഉം, അതന്നെ.
കപ്പ പറിക്കുക, കാന്താരി വെക്കുക, അരയ്ക്കുക, അതന്നെ പരിപാടി. ഏ മീൻ ഇനി മീനിൽ കഴിഞ്ഞ ദിവസം മീനിൻ്റെ പരിപാടി ചെയ്തതാണല്ലോ അല്ലേ?
കണ്ടോ നമ്മുടെ മുളക് ചീനി ഉണ്ടായിക്കണുണ്ടോ?
ആ അത് നല്ലപോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ, കുറ്റി കുറ്റി കുറ്റിയായിട്ട്.
ഏ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണുണ്ടോ?
കണ്ട് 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 ആ നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് അത്.
അത് ഈ സൈഡിലുണ്ട്.
അതൊരു സ്പെഷ്യലാണോ അത്? സാധാരണ പത്തൽമുളക് തന്നെയല്ലേ?
ഏ സാധാരണ നമ്മുടെ നാട്ടിൽ പച്ചമുളക് തന്നെ.
അതിൻ്റെ അരി ഇട്ടതായിരിക്കും അല്ലേ?
ഉം.
ചേന ഉണ്ടല്ലോ.
ഏ, ചേനയുണ്ട്, ഏ, ചേമ്പ് ചേമ്പ് ഇത്തവണ എന്താ അറിയില്ല, ആകെ മൂന്നാലഞ്ചെണ്ണം നട്ടിട്ട് ആകെ ഒരെണ്ണം മുളച്ചുള്ളൂ.
ഉം ഉം ഇവിടെ ഇച്ചിരി ഒരു നണ്ണിനൊരു നല്ലൊരു മനമുണ്ട് ഇവിടെ. അത് നനച്ചാണോ ഇപ്പം?
ആ, ഇത് നനച്ചതാ.
നനച്ചല്ലേ?
ഇത് നമ്മുടെ നാട്ടിൽ തമരക്കാന്ന് പറയുന്ന ആ അത് നല്ല ഇതായിട്ട് വരുന്നുണ്ട്.
തൊമരയ്ക്ക തൊമരയ്ക്ക തൊമര, ആ അത് തന്നെ. ഓരോ നാട്ടിലും അതിന് ഓരോ പേരല്ലേ?
ആ ഇഞ്ചി ഉണ്ട്, പക്ഷെ അതൊക്കെ പറിച്ചു അതിൻ്റെ ഇടയിൽ.
ആവശ്യം വരുമ്പോൾ പിന്നെ വെച്ചോണ്ടിരിക്കാൻ പറ്റും അല്ലേ?
പയറ് നല്ല
പയർ വന്ന് നല്ലപോലെ കായ്ച്ചു കിടപ്പുണ്ട് അല്ലേ?
ഉം, അല്ല ഞാൻ അത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പറിച്ചതാ.
അത് ശരി.
അച്ചിങ്ങ നല്ല അതിന് വീണ്ടും ഇതിപ്പോൾ നാളേക്ക് പറിക്കാനായിട്ട് ഒന്ന് രണ്ട് കിലോ പറിക്കാം.
അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട് പയർ അല്ലേ?
ഉം.
ഇവിടെ ഇവിടെ ഈ എല്ലാവരുടെയും വീട്ടിൽ ഇഷ്ടം പോലെ ചേന അങ്ങനെ കുറവാണ് എല്ലാവരുടെയും വീട്ടിൽ അല്ലേ?
ഉം, ഉം. ചേന അതെ
ഇതും ഇതുപോലെ നമുക്ക് ആ ഇതിനും കൂട്ടണ്ടേ നല്ലപോലെ കപ്പയ്ക്ക്?
കൂട്ടണം. അത് ഞാൻ അത് ഞാൻ ഒരു മാസം മുമ്പ് ഒന്ന് കൂട്ടി കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നും കൂടി ഒരു പോണേക്കാൾ മുമ്പ് ഒരു കൂട്ടലും കൂട്ടാൻ വേണ്ടി നിർത്തേക്കണത്.
നമ്മൾ തന്നെ അടിച്ചു കൂട്ടിയാണോ ഇത്?
ഏ അല്ല അല്ല, ഉം, അത് വേറൊരു സാധനം വന്നു.
ഉണ്ടായിരുന്നാ?
അത് ഉം, ആ, അതിനകത്തേക്ക് ഇറക്കി
വന്നതാ, അതിനെ അങ്ങോട്ട് ഇറക്കി. ഫർണിച്ചർ വന്നായിരിക്കും. ഉം.
ഭയങ്കര ഇത് ഏത്തവാഴ.
ആ
ഏ, ഇവിടെ വേറൊരു ഏത്തവാഴയും കൂടി ഉണ്ട്, അത് എടുത്ത് വന്നോളൂ. അതിൽ ഇടയ്ക്ക് പുഴു.
പണ്ടത്തെ വെച്ചിരുന്നല്ലേ?
ഏ അല്ലല്ല, ഇതിപ്പോൾ പുതിയത് വെച്ചതാ.
ഓ എല്ലാ
മാക്സിമം
ഇത് പുഴു
കോണും മൂലയും അരിച്ച് പെറുക്കിയിട്ടുണ്ട്.
പുഴു ഈ രണ്ട് മൂന്ന് ഏത്തവാഴയാണ് വെക്കണം.
ഉം.
അതും പയറാണ്.
അല്ല, അത് നമ്മുടെ നാട്ടിലെ ബീൻസ്. പക്ഷെ അത് പുഴു, അത് അത് എന്താണെന്നറിയില്ല, അത് നിറച്ച് എങ്ങനെ ചെയ്തിട്ട് അത് പുഴു വരുക.
ആ അത് കറക്റ്റ് കുറ്റി ബീൻസ്, അത് അത് കയറി വരുന്നേ ഉള്ളൂ.
സാധാ ബീൻസില്ലേ നാട്ടിലെ, അ- അതാണത്.
ഓ വാ കുറ്റി ബീൻസ്. ഇതാണ് ഈ നാട്ടിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞ വള്ളി എന്ന് പറഞ്ഞേ.
അതന്നെ.
നാട്ടിൽ എന്നാ വള്ളി ഇത്?
അത് അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ചാൽ മതി, ഈ മ- പച്ചക്കറിക്കാരനെ വള്ളി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും.
ആ നേരെ പെരയുടെ പുറത്ത് ഏ
ആ
ശരിക്കും പറഞ്ഞാല് പണ്ടൊക്കെ കിണറ്റില്
ആ
കിണർ വല വല
കരികള് കരിയിലായിരിക്കാൻ വേണ്ടി നെറ്റ് എടുത്തില്ലേ,
കരിയിലുണ്ടായിരുന്നു.
ആ ഷെയ്ഡ്.
ആ നെറ്റാണ്.
അല്ല, ഇ- ഇത് ഇത് ശരിക്കും പച്ചക്കറിയുടെ മറ്റേതിന് ഇത്തിരി കൂടി ക- കണ്ണി കുറഞ്ഞതാ.
ഇത് നമ്മുടെ ആ കറക്റ്റാ. അതിന് ഇച്ചിരി അടുപ്പമുണ്ട്, ഇത് ചുരുക്കം കൂടുതലോ
ആ ആ, ഇതിപ്പോൾ ആൾക്കാർ നാട്ടിൽ ഇതാണ് ഈ, ഏ, പച്ചക്കറിക്ക് ഇടണേ.
ഇതിനു വേണ്ടി തന്നെയുള്ളതാ.
ആ എല്ലാം എല്ലാം അതിൻ്റെ ഉള്ളിൽ കൂടെ നിലത്തേക്ക് വീണോളൂ.
നേരെ പെരപ്പുറത്ത് കയറ്റിയേക്കോ അല്ലേ?
ആ അങ്ങോട്ട്
ആ ഇത് കൊള്ളാം. പയറ് നല്ലപോലെ സെറ്റപ്പായിട്ട് വീഡിയോ എടുക്കാൻ മാത്രം പരുവത്തിൽ. ബാക്കിയൊന്നും ഇപ്പോൾ നല്ല ഒരു സിംഗായി വരുന്നേ ഉള്ളൂ.
അതാവണുള്ളൂ. ഉള്ളു. പാ- പാവലം ഉണ്ടായിരുന്നു കുറേ, പാവയ്ക്ക് കുറേ പറിച്ചതാ.
ആ
അന്ന് അത് നല്ല രസമായിരുന്നു. പാവയ്ക്ക് ഒത്തിരി ഉണ്ടാക്കി കിടക്കുന്നതാണ് നല്ല രസം.
അതിൻ്റെ ഇടയിൽ നമ്മ പുഴു കയറി, പുഴു കയറി.
ഓ നിങ്ങൾ എല്ലാം പറഞ്ഞ വിഷമെല്ലാം അടിക്കുമോ?
ഇല്ല, അതിന് ഞാൻ നാളെ വീഡിയോ കണ്ടിട്ട് മറ്റേ എന്നിട്ടോ വിനാഗിരിയും പിന്നെ വേറെ ആ സാധനം കൂടിയും വെച്ച് രണ്ട് മൂന്ന് അടി അടിച്ച് കഴിഞ്ഞാൽ ആ ബയോഡൊക്കെ ആ ആ ആ അത് അടിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന്
ആ മറ്റേ പിന്നെ സോഡിയം ബൈക്ക് ആ മറ്റേ ഇത് അസറ്റിക് എന്നാ സാധനം കൂടെ. അതിന് പറഞ്ഞ വരണേ
ബേക്കിംഗ് പൗഡർ.
ബേക്കിംഗ് പൗഡർ അതും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സോപ്പ് ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ വ്യത്യാസം വന്നു അത്.
ബേക്കിംഗ് പൗഡർ, ചില സോപ്പുകളും കൂടെ കൂട്ടി പെട്ടെന്ന് ആ ഇല
ആ പിന്നെ വീണ്ടും അതായി വന്നിട്ടുണ്ട്.
പയറ് പൂക്കാൻ വേണ്ടിയിട്ട് വേറൊരു മറ്റേതുണ്ടറിയോ, ഈ മുട്ടയുടെ ഷെല്ലില്ലേ, മുട്ടയുടെ ഷെല്ല് നാരങ്ങയും കൂടെ വെള്ളത്തിലിട്ട് പഞ്ചാര ഇച്ചിരി പഞ്ചാര ഇട്ടിട്ട് ഒരു മുപ്പത് ദിവസം വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് കണ്ടമാനം പൂത്ത് കണ്ടമാനം ഉണ്ടാവുമെന്ന് പറയുന്നത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
ആ മുട്ട ഷെല്ല്. ആ ആ ആ ആ അതെ. ആ ഈ പഴത്തിൻ്റെ തൊലി ഇങ്ങനെ നമ്മൾ ചീച്ചിട്ടിട്ട് ഇടുന്ന പരിപാടി ഉണ്ടല്ലേ? ഭയങ്കര അലമ്പാ അത്.
ഞാൻ ഇത് ഇതിനകത്തൊക്കെ ഞങ്ങൾ മീൻ കിണ്ട വേസ്റ്റ് കൊണ്ടുവന്ന് നമ്മൾ കിട്ടണ മീനിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിടും. എന്നിട്ടാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇത് നടണത്.
ആ ഇരിക്ക ആ ഇരിക്കുന്നൊരു മീൻവളമല്ല ഇരിക്കുന്നേ.
ആ ആയിരിക്കുന്നത് മീൻവളമാണ്.
അത് അതെങ്ങനെ അതിൻ്റെ സെറ്റപ്പ് എങ്ങനെ അത്?
അത് നമ്മൾ ഒരു കിലോ മീനിൽ ഒരു കിലോ ശർക്കര ഇട്ട് ഒരു ഒരു മാസത്തോളം വയ്ക്കും.
ആ ആ
അപ്പോൾ ശരിക്കും ദ്രവിച്ച് വരും.
ആ ആ ഹാ വെയില.
പിന്നെ അതിനകത്തേക്ക് ഇതിനകത്തേക്ക് മാറ്റി ഒരു ഇരുപത് ലിറ്റർ വെള്ളം ഒഴിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്.
ഉം ഉം.
എന്നിട്ട് ഇത് കുറച്ചെടുത്ത് നമ്മൾ ചെടികളുടെ കടയ്ക്കൊക്കെ ഒഴിച്ച് കൊടുക്കും.
ഭയങ്കര ഒരു മാസമോളം ഇരിക്കണം അല്ലേ?
ആ
ഈ മീനിൻ്റെ വേസ്റ്റും
മീനിൻ്റെ മീനിൻ്റെ വേസ്റ്റും ശർക്കരയും.
ശർക്കര.
അല്ല, നമ്മളിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ശർക്കര ഇടാൻ പറ്റുള്ള ബ്രൗൺ ഷുഗർ അല്ലേ, ബ്രൗൺ ഷുഗർ ഒരു കിലോ വാങ്ങിച്ചിടും.
ആ ഹാ അതങ്ങ് എടുത്തിട്ടാൽ മതി. ഒന്ന് ഒരു രൂപയുടെ കേസല്ലേ ഉള്ളൂ.
ആ സെയിം ഇത് തന്നെയാണ്, എഫക്റ്റാണ് ബ്രൗൺ ഷുഗറും ശർക്കര.
ഒരു മാസം വെച്ചോണ്ടിരിക്കണോ?
ആ അപ്പോഴേക്കും ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കാണ് ശരിക്കും അങ്ങോട്ട് ഇതാവും.
അത് അസ് ആ ഒരു സമയം ഫോം ചെയ്ത് വരുവാൻ അത്ര സമയം.
അപ്പോൾ ആ ഇത് പൊട്ടിത്തെറിക്കും.
ഭയങ്കര സ്മെല്ലാ അല്ലേ? ഇതോ
ആ ശരിക്കും ആ നല്ല പവറിൽ വന്നു കഴിഞ്ഞാൽ.
ഇത് എവിടുന്ന് മേടിക്കുന്ന ഈ സാധനം?
ഏത് ഇത് ഇവിടെ ഫേസ്ബുക്ക് മാർക്കറ്റിലോ അങ്ങനെയുള്ള
ഈ ഈ കുറ്റി അല്ല, ഇത് അല്ലാതെ പ്രോപ്പറായിട്ടൊരു സംഭവമല്ല.
അത് അങ്ങനെ നമ്മൾ പോയി വാങ്ങിച്ചിട്ടില്ല.
ആണോ? ഉണ്ടോ?
സംഭവമുണ്ട്.
ആ
അത് അതിന് വരുമ്പോൾ നല്ല ഇതൊക്കെ രണ്ട് ഡോളറിനൊക്കെ നമുക്ക് ഫേസ്ബുക്ക് മാർക്കറ്റിൽ കിട്ടും. മറ്റേതാകുമ്പോൾ നല്ല കാശ് കൊടുക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചേക്കാം. അപ്പോൾ നമുക്ക് മീൻ പിടുത്തം വീഡിയോ അടിപൊളിയായിട്ട് നമ്മളോട് ഇവിടെ ഇവിടെ കുറേ ആൾക്കാർ സെറ്റുണ്ട്, കൂട്ടുകാരുണ്ട്.
ഓക്കെ, എന്നാൽ ഓരോ ദിവസം ഓരോ ദിവസം പോവാം. ആ നമുക്ക് ഓരോ ദിവസം മീൻ പിടിക്കാൻ പോവാം.
അവരെല്ലാവരും കൂട്ടി ഇവിടെ മേടിക്കാൻ പോയേക്കാം അല്ലേ?
ആ അപ്പോൾ നമ്മുടെ പഴയ സുഹൃത്തുക്കളും വരും അവിടെ.
അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ. ആണോ?
ജോയി
എല്ലാവരെയും കാണാം. അതൊരു ഭയങ്കര ഒരു സംഘവേദിയാണ്.
എല്ലാവരെയും കാണാം.
അവർക്കെല്ലാം വലയുണ്ടല്ലേ?
ഏ ആ ജോയി സ്ഥിരം വീശുകാരനാ.
അതെല്ലാം ആശാന്മാരാ. അത് ശരി.
ആ Bye bye.
അപ്പം ബാബായ്.